ഞാനെന്നുള്ളത് തിരുവനന്തപുരത്ത് പനച്ചമൂടാണ്. നമ്മളെ വെള്ളറടയ്ക്കൊക്കെ സമീപം പനച്ചമൂട് ജംഗ്ഷൻ ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു മുന്നൂറ് മീറ്റർ മാറി ദാ ഇവിടെ ഒരു അഞ്ച് സെൻറ്റിൽ ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ച ഒരു വീട് വിൽപ്പനയ്ക്കുണ്ട്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. ഇതിനകത്തുള്ളത് ഓണറിൻ്റെ തന്നെ നമ്പറാണ്. നിങ്ങൾക്ക് നേരിട്ട് വിളിച്ച് കാര്യങ്ങൾ ഡീലാക്കാം. ഓണറുമായിട്ട് തന്നെ ബാക്കി കാര്യങ്ങൾ ഡീൽ ചെയ്ത് ഒരു ഫൈനൽ ഫൈനൽ പ്രൈസിലേക്ക് എത്താൻ സാധിക്കും കേട്ടോ. ഇത് വന്നിട്ട് നിങ്ങൾക്ക് ചെറിയ ബഡ്ജറ്റിൽ വീട് നോക്കുന്നവർക്ക് പറ്റിയൊരു ഓപ്ഷനാണ്. ഈ പനച്ചമൂട് ജംഗ്ഷൻ എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല ഡെവലപ്പിംഗ് ആയിട്ടുള്ള നമുക്ക് അതായത് ഈ കാരക്കോണത്തിനടുത്തായിട്ടൊക്കെ വരുന്നൊരു സ്ഥലമാണ്. നല്ല രീതിയിൽ ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഏരിയയാണ്. ഇപ്പം നമ്മുടെ രാമചന്ദ്രൻ്റെയൊക്കെ ഒരു നാല് നില ബിൽഡിംഗ് ഒക്കെ ഇപ്പോൾ അവിടെ വരുന്നുണ്ട്. ഇപ്പോൾ ഉടനെ തന്നെ ഉദ്ഘാടനം നടക്കുന്നുണ്ടാവും. അപ്പോൾ ആ രീതിയിൽ ഭയങ്കര ഇമ്പോർട്ടൻസ് വരുന്നൊരു സ്ഥലമാണ് കേട്ടോ. ഇവിടെ നമുക്ക് പാറശാലയിലേക്ക് നോക്കുവാണെങ്കിൽ ഏകദേശം ഒരു എട്ട് ഒൻപത് കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ മാർത്താണ്ഡത്തേക്ക് കയറാനാണെങ്കിലും നമുക്ക് വളരെ അടുത്താണ്. നമുക്ക് ചെറിയ കൊല്ല വഴി മാർത്താണ്ഡത്തേക്ക് പോകാൻ നമുക്കൊരു പന്ത്രണ്ട് പതിമൂന്ന് കിലോമീറ്ററിൻ്റെ ഡിസ്റ്റൻസാണ് വരുന്നത്. നമ്മളെ ഈ വീടിരിക്കുന്ന ലൊക്കേഷൻ വന്നിട്ട് ശരിക്കും കേരളവും പനച്ചമൂട് ജംഗ്ഷൻ കഴിഞ്ഞിട്ട് അതിൻ്റെ റോഡിൻ്റെ അപ്പുറ സൈഡ് തമിഴ്നാടുമാണ്. ആ രീതിയിലാണ് ഇവിടെ ഒരു പ്രത്യേകത വരുന്നത്. അപ്പം നമുക്ക് സംഭവം ഇവിടെ കോസ്റ്റ് ഓഫ് ലിവിങ് ഭയങ്കര കുറവാണ് കേട്ടോ. കമ്പാരിറ്റീവ്ലി നമ്മുടെ സിറ്റിയെ കമ്പയർ ചെയ്യുമ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ കോസ്റ്റ് ഓഫ് ലിവിങ് ഭയങ്കര കുറവാണ്. ഇതേ അകത്തേക്ക് കയറി വരുമ്പോൾ നല്ല വിശാലമായിട്ടുള്ള മുറ്റമുണ്ട് കേട്ടോ. ഒരു മൂന്ന് കാറൊക്കെ സുഖമായിട്ട് പാർക്ക് ചെയ്യാവുന്ന രീതിയിലാണ് ഇതാ മുറ്റം കൊടുത്തിട്ടുള്ളത്. ഫുള്ളായിട്ട് ടൈലിട്ടിട്ടുണ്ട്. ദേ കണ്ടോ, നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള മുറ്റമാണ്. നമുക്ക് ഈ വശത്ത് വേണമെങ്കിൽ ഒരു വലിയ വണ്ടി പാർക്ക് ചെയ്യാം. ദേ ഇവിടെ വേണമെങ്കിൽ വലിയ കാർ, ഒരു ഫോർച്യൂണർ പോലുള്ള വണ്ടിയൊക്കെ സുഖമായിട്ട് കയറി നിൽക്കും. നമുക്ക് വീടിൻ്റെ ഈ ചുമരിലൊക്കെ നോക്കുമ്പോൾ ഒത്തിരി അധികം ടെക്സ്ചർ വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാ ചുമരിലും ഇതാ ഇതുപോലുള്ള ബെഡ്റൂമിലായാലും അവിടെയെല്ലാം ഇതുപോലുള്ള വെറൈറ്റി ആയിട്ടുള്ള ടെക്സ്ചർ വർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്കിനി ഉള്ളിലേക്ക് പോകാം. ഇതാ ഈ മുൻവശത്തുള്ള ജനലുകളും വാതിലിൻ്റെയും പണി ചെയ്തിട്ടുള്ളത് പ്ലാവിൻ തടിയിലാണ്. ഇത് കണ്ടോ, നമുക്ക് ഈ മുൻവശത്തെ വാതിൽ അതുപോലെ തന്നെ ഈ ജനലിൻ്റെ വർക്കുകൾ ഇതെല്ലാം വന്നിട്ട് പ്ലാവിൻ തടിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇതേ അകത്തേക്ക് കയറുമ്പോൾ നല്ല വിശാലമായിട്ടുള്ള ഒരു ലിവിങ് സ്പേസ് ആണ്. കണ്ടോ, നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ലിവിങ് ഏരിയ ആണ്. ഇതിൻ്റെ ഒരു എക്സ്റ്റൻഷൻ ആയിട്ട് നമ്മുടെ ഡൈനിങ് സ്പേസും കാണാൻ സാധിക്കും. ഇവിടെ എല്ലാം സീലിംഗ് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ലിവിങ് സ്പേസിലും അതുപോലെ ഡൈനിങ് ഏരിയയിലും എല്ലായിടത്തും ഇതുപോലെ സീലിംഗ് വർക്ക് ഉണ്ട്. നമുക്ക് ഈ ഹാളിലൊക്കെ ആണെങ്കിൽ കുറേ കൂടെ നല്ല ആഡംബരമായിട്ട് തന്നെ സീലിംഗ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഡൈനിങ് ഏരിയ. ഒരു വലിയ ഡൈനിങ് ടേബിളൊക്കെ സുഖമായിട്ട് നിൽക്കും കേട്ടോ. അത്രയും നല്ല സ്പേഷ്യസ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ടൈലൊക്കെ നോക്കിയാൽ നല്ല വലിയ സൈസിനുള്ള ടൈലാണ്, ഒരു ലൈറ്റ് കളറാണ്. അതുകൊണ്ട് തന്നെ വീടിനകത്ത് നല്ല രീതിയിലുള്ളൊരു പ്രകാശമുണ്ട്. അതിൻ്റെ കൂടെ ഈ ഒരു ആംബിയൻസ് ലൈറ്റിംഗ് കൂടെ ആകുമ്പോൾ നമുക്ക് ആ ഒരു പ്രകാശം കുറച്ചുകൂടെ ഒന്ന് കൂടിയതുപോലെ തോന്നുന്നുണ്ട്. ദേ ഇത് നമ്മുടെ വാഷ് ഏരിയ ആണ് കേട്ടോ. നല്ല നീറ്റായിട്ട് ചെയ്തൊരു ടൈൽ വർക്ക്. അതിൻ്റെ ഫുള്ളായിട്ട് ബാക്കിലേക്ക് ബാക്ക് ഡ്രോപ്പായിട്ട് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇങ്ങനെ ഒരു ടൈൽസിൻ്റെ ടൈലൂടെ ഒട്ടിച്ചിട്ട് വന്നപ്പോൾ നല്ല രസമായിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് കിച്ചണിലേക്ക് പോകാം.
അപ്പോൾ ഇതാണ് നമ്മുടെ കിച്ചൺ സ്പേസ് വരുന്നത്. നല്ല വലിപ്പമുള്ള കിച്ചണാണ്. ഫുള്ളായിട്ട് അടച്ചിട്ട്, അതായത് അലുമിനിയം ഫാബ്രിക്കേഷൻ്റെ വർക്ക് ചെയ്ത് നീറ്റാക്കിയിട്ടുണ്ട്. ദാ ഈ ഒരു സൈഡ് നോക്കി, ഇവിടെ നമുക്ക് ഫ്രിഡ്ജൊക്കെ വെക്കാനുള്ള സ്പേസാണ്. ഇവിടെ ഫുള്ളായിട്ട് ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ നോർമലി കിച്ചണിൽ നമുക്ക് താഴെ മാത്രം ഒരു ചെറിയൊരു പൊക്കത്തിന് മാത്രമേ ടൈൽ ഒട്ടിക്കാറുള്ളൂ. ഇവിടെ ഇങ്ങനെ ഒട്ടിച്ചതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ക്ലീൻ ചെയ്യാൻ പറ്റും കേട്ടോ. ദാ ഇത് നമ്മുടെ ചെറിയൊരു വർക്ക് ഏരിയ ആണ്. ഇവിടെ ഒരു പുക അടുപ്പ്, നമ്മൾ ശരിക്കും പറയുന്നത് പുകയില്ല അടുപ്പെന്നാണ്, അല്ലെങ്കിൽ വിറകടുപ്പ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ ചിമ്മിനിയെല്ലാം പുറത്താണ്, അതുകൊണ്ട് തന്നെ പുക ഉള്ളിലേക്ക് വരത്തില്ല. ഇത് നല്ലൊരു സംവിധാനമാണ്. നമുക്ക് അത്യാവശ്യം വിറകൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു കുറ്റി ഗ്യാസ് നമുക്ക് രണ്ട് മാസം വരെ ഓടിക്കാം. നമ്മുടെ അനുഭവത്തിൽ നിന്ന് പറയുന്നതാണ് കേട്ടോ, വീട്ടിലുണ്ട്. അപ്പോൾ നമുക്ക് അത്യാവശ്യം ചെറിയ കുറേ വിറകുണ്ടെങ്കിൽ നമ്മുടെ കഞ്ഞിവെപ്പും അതുപോലെ തന്നെ വെള്ളം വെള്ളം തിളപ്പിക്കുന്നതെല്ലാം അതിൽ തന്നെ അങ്ങ് ചെയ്യാൻ പറ്റും. അപ്പം നമുക്ക് ടോട്ടലായിട്ട് മൂന്ന് ബെഡ്റൂംസ് ആണ് വരുന്നത്. ദാ ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. ബെഡ്റൂം എല്ലാം നല്ല വലിപ്പമുള്ള റൂമുകളാണ്. എല്ലാ ബെഡ്റൂംസിലും ഒരു ചുമരിൽ ദാ ഇതുപോലുള്ള ടെക്സ്ചർ വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അങ്ങനെയാണ് പെയിന്റ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ സീലിംഗ് നോക്കി എല്ലായിടത്തും ഇതുപോലുള്ള ആംബിയൻസ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. എല്ലാം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ഇതിൻ്റെ വാഷ് ബേസിനായാലും അതുപോലെ ക്ലോസറ്റ് ആയാലും എല്ലാം നല്ല കൂടിയ സാധനം, നല്ല രീതിയിലുള്ള നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയൽസ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. നമ്മുടെ ഇതാ ഈ ക്ലോസറ്റ് നോക്കിയേ, ഇതൊക്കെ തന്നെ ഏകദേശം പതിനൊന്നായിരം രൂപ വില വരുന്ന ക്ലോസറ്റാണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. നല്ല പ്രീമിയം ലുക്കിൽ കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു ഹോട്ടൽ റൂമിലൊക്കെ കയറിപ്പോയ ഒരു പ്രതീതിയാണ് കേട്ടോ. നമ്മുടെ മുൻവശത്തെ വാതിൽ പോയിട്ട് ഉള്ളിലുള്ള വാതിലുകളെല്ലാം വരുന്നത് ആഞ്ഞിലിയിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതെല്ലാം ആഞ്ഞിലിയിൽ ചെയ്ത് പെയിന്റ് ചെയ്തിട്ടുള്ളതാണ്. കട്ടളയായാലും വാതിലായാലും എല്ലാം ആഞ്ഞിലിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇതാ ഈ ബെഡ്റൂമിൽ നോക്കിയാലും നമുക്കിതുപോലുള്ള ടെക്സ്ചർ വർക്ക് കാണാൻ പറ്റും. നല്ല രസമായിട്ട് ആ ടെക്സ്ചർ വർക്ക് ചെയ്ത് അതിലൊരു പെയിന്റിങ് കൊടുത്തത് മനോഹരമായിട്ടുണ്ട്. ഇതാ ഇതാണ് നമ്മുടെ അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. ഇത് മാസ്റ്റർ ബെഡ്റൂമിന്റെ ടോയ്ലറ്റ് ആണ്. അതുകൊണ്ട് തന്നെ അത് കുറച്ചുകൂടെ പ്രീമിയം ആയിട്ട് വാൾ മൗണ്ട് ആയിട്ടാണ് ക്ലോസറ്റ് സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോവാം. ഇത് കയറി പോകുമ്പോൾ എന്താ ഇവിടെ ഈ ഒരു പൈപ്പിലാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. അത് കാണാൻ നല്ലൊരു രസമായിട്ടുണ്ട് കേട്ടോ. നമുക്ക് നോർമൽ കൊടുക്കുന്ന റെയിലിങ്ങിനെക്കാട്ടും കുറച്ചുകൂടെ ഒരു നല്ലൊരു ലുക്ക് തരുന്നുണ്ട്. നമുക്കിതാ ഈ ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പോൾ ഇതാ ഈ പിറകിൽ ഇതുപോലുള്ള നിഷ് കൊടുത്ത ഗ്ലാസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ അതുവഴി നല്ല രീതിയിൽ നാച്ചുറൽ ആയിട്ടുള്ള വെട്ടം ഉള്ളിലേക്ക് വരുന്നുണ്ട്. ദാ ഇവിടെ എല്ലാം സീലിംഗ് വർക്ക് നോക്കി, എല്ലായിടത്തും ആംബിയൻസ് ലൈറ്റിംഗ് ഒക്കെ കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ഇതാ പ്രത്യേകിച്ച് ദാ ഈ സ്റ്റെയറിൻ്റെ അവിടെ നിന്ന് വരുന്ന സീലിംഗ് നോക്കുവാണെങ്കിൽ നമുക്ക് ആകാശത്തിൻ്റെ ഒരു രീതിയിലാണ് അതിൻ്റെ ആ ഒരു പെയിൻറ്റിങ് കൊടുത്തിട്ടുള്ളത്. ദേ ഈ ഒരു ഭാഗത്ത് നമുക്ക് വേണമെങ്കിൽ ഒരു ടി വി യൂണിറ്റ് സെറ്റ് ചെയ്യാം. ഇനി അതല്ല നിങ്ങൾക്ക് ഒരു സ്റ്റഡി ടേബിളോ കാര്യങ്ങളോ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഏരിയയിൽ ചെയ്യാവുന്നതാണ്. മേളത്തെ നിലയിൽ നമുക്കൊരു ബെഡ്റൂമാണ് വരുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള റൂമാണ് കേട്ടോ. ടോട്ടലായിട്ട് ഈ വീട് ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റാണ് വരുന്നത്. പക്ഷെ നമുക്ക് റൂമൊക്കെ കണ്ടു കഴിഞ്ഞാൽ കുറച്ചുകൂടെ നല്ല വലിപ്പം തോന്നിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ബാത്റൂം നോക്കുവാണെങ്കിൽ എല്ലാം നല്ല വലിപ്പമുള്ള ബാത്റൂംസാണ്. സാധാരണഗതിയിൽ ഈ ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ വീടുകളൊക്കെ വരുമ്പോൾ ബാത്റൂമൊക്കെ വളരെ ചെറുതായിരിക്കും. ബാത്റൂമിനകത്ത് നമുക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സ്പേസും കൊടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇതാ ഇതുപോലുള്ള നിഷൊക്കെ നോക്കി അതിനകത്ത് തന്നെ നമ്മുടെ സോപ്പും അതുപോലെ ഷേവിങ് സെറ്റ് സംഭവങ്ങളെല്ലാം ഇവിടെ തന്നെ വെക്കാൻ സാധിക്കും. നമുക്ക് ഈ ഒരു സ്റ്റെയറിൻ്റെ അടിയിൽ വാഷിംഗ് മെഷീനൊക്കെ വെക്കാനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇവിടെ നോക്കുവാണെങ്കിൽ ടൈല് ചെയ്തിട്ടുണ്ട്. ഇപ്പം നോർമലി വാഷിംഗ് മെഷീൻ വെക്കുന്നിടത്ത് ആരും ഇങ്ങനെ ടൈലൊന്നും ചെയ്യുന്നത് കണ്ടിട്ടില്ല. അതാ ഇവിടെ നമുക്ക് ടൈലൊക്കെ ചെയ്ത് അത് കുറച്ചുകൂടെ ഉയർത്തിയാണ് വെച്ചേക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ അടിയിലായിരിക്കുമ്പോഴത്തേക്കും വെള്ളം നനയാണ്ട് നമുക്കൊരു കവേർഡായിട്ടുള്ളൊരു പ്രൊവിഷൻ, ഒരു സ്പേസ് കിട്ടുന്നുണ്ടാവും. ഇതാണ് നമ്മുടെ ഓപ്പൺ ടെറസ് ഏരിയ വരുന്നത്. ശരിക്കും അത്യാവശ്യം ഒരു പാർട്ടിയൊക്കെ നടത്തണമെന്നുണ്ടെങ്കിൽ ഇവിടെ വെച്ച് തന്നെ നടത്താനുള്ള സ്ഥലമുണ്ട് കേട്ടോ. ഇതാ ഇവിടെയും നല്ല രീതിയിൽ നമുക്കൊരു ഓപ്പൺ ടെറസ് കിട്ടുന്നുണ്ട്. അത് ചെറിയൊരു വീട്ടിലൊരു ഫംഗ്ഷനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ ഫുഡും കാര്യങ്ങളും എല്ലാം അറേഞ്ച് ചെയ്യാൻ പറ്റും. നമുക്ക് ശരിക്കും ഇതൊരു വില്ല പ്രോജക്റ്റ് കണക്ക് നമുക്ക് ചുറ്റിലും ഒത്തിരിയധികം വീടുകൾ വന്നുകൊണ്ടിരിക്കുകയാണേ. ഇതാ ഇങ്ങോട്ടൊക്കെ നോക്കിയേ, ഈ വീടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഈ വീടിൻ്റെ ഓണറിൻ്റെ തന്നെ അടുത്തൊരു ബിൽഡിങ്ങിൻ്റെ പണിയും താ നടന്നുകൊണ്ടിരിക്കുക കണ്ടോ. ഇതാ അവിടെ ബേസ്മെൻ്റൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഈ വീട് if in case നിങ്ങൾക്ക് വാങ്ങാൻ പറ്റിയില്ല, ഇത് വേറെ ആരെങ്കിലും വാങ്ങിപ്പോയി എന്നുണ്ടെങ്കിൽ അടുത്ത വീടിന് ഉടനെ തന്നെ അഡ്വാൻസ് കൊടുക്കാം. അടുത്തതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുക. നല്ല നീറ്റായിട്ട് ചെയ്തൊരു വർക്കാണ് കേട്ടോ.
കോസ്റ്റ്ലി കുറഞ്ഞാണെങ്കിൽ കൊടുക്കാം. നേരത്തെ വന്ന്.
നമ്മൾ നീ കാണിച്ച വീട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നായിരുന്നു. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിൽ ആയതുകൊണ്ട് തന്നെ ഇതിൽ വേറെ ബ്രോക്കറിനെ പറ്റിയൊന്നും നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യമില്ല. ഇതിന് ഉദ്ദേശിക്കുന്ന വില അൻപത്തഞ്ച് ലക്ഷം രൂപയാണ്. ഇതിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. എന്തായാലും നിങ്ങൾക്ക് നേരിട്ട് ഓണറുമായിട്ട് തന്നെ സംസാരിച്ച് ഇതിലൊരു ഫൈനൽ ഡീലിലേക്ക് എത്താനും സാധിക്കും കേട്ടോ. ഈ വീടിന് ഉപയോഗിച്ചിരിക്കുന്നതെല്ലാം വളരെ ബ്രാൻഡഡ് ആയിട്ടുള്ള ഏറ്റവും കൂടിയ മെറ്റീരിയൽസാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിലും കുറഞ്ഞ റേറ്റിൽ നിങ്ങൾക്ക് വീട് ചെയ്യണമെന്നുണ്ടെങ്കിൽ പുള്ളി വേണമെങ്കിൽ അതും ചെയ്തു തരും കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇനി ഒരു ഫൗണ്ടേഷൻ ചെയ്തിട്ട് ഇന്നത് ആ വീടൊക്കെ ആണെങ്കിൽ നമുക്കൊരു ഇതേ വലിപ്പത്തിനൊക്കെ, പക്ഷേ ഇതിൽ കുറേ അധികം ഫെസിലിറ്റീസ് കുറച്ച് അതിൻ്റെ ആ മെറ്റീരിയൽസ് ബ്രാൻഡിങ്ങിൻ്റെ ഒക്കെ മാറ്റിയിട്ട് നമുക്കൊരു നാൽപ്പത് ലക്ഷത്തിനൊക്കെ ചെയ്തു തരാൻ പറ്റും. അത് ഞാൻ ഇത് പറയാൻ കാരണം ചില ആൾക്കാർ പറയും ഇനിയിപ്പോൾ ഇവിടെ അതിന് ഇത്രയും വിലയില്ല എന്ന് പറയുന്ന ആൾക്കാർ കുറേ പേര് വരും. അപ്പോൾ അതിനാണ് ഈ പറഞ്ഞത്. നമ്മൾ ആ പ്രൈസ് ഡിഫറൻസിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽസിൻ്റെ കോസ്റ്റും അതിനനുസരിച്ചിട്ടുള്ള ബ്രാൻഡിനനുസരിച്ചിട്ടാണ് നോക്കി ഒരു പ്രൈസിങ് വരിക. അപ്പോൾ ഇതിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. എന്തായാലും നേരിട്ട് നിങ്ങളെ പുള്ളിയായിട്ട് വിളിച്ച് സംസാരിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാം. നമുക്ക് വേറൊരു കാര്യം നമ്മൾ നേരത്തെ പറയാൻ വിട്ടു കേട്ടോ. അതായത് സൈഡിൽ നോക്കിയാൽ കിണറൊക്കെ ഉണ്ട് കേട്ടോ. വെള്ളത്തിൻ്റെ സൗകര്യത്തിന് കിണറെല്ലാം ചെയ്തിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഇതുപോലുള്ള റിയൽ എസ്റ്റേറ്റ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.